ഫ്രണ്ട്സ്, ഇതാട്ടോ ഷിയാബ് ബ്ലാക്ക് ഷർട്ട്, ഇത് ജർഷാദ്. പിന്നെ ജയ്സൽക്ക പിന്നെ ദുബായിൽ പോയിട്ടുണ്ട്. അപ്പോൾ ദുബായിലാണ് കളി, ഇനി പാകിസ്ഥാനിലെ കൂട്ടത്തിൽ കളിക്കല്ലേ. അപ്പൊ നമ്മളേ ഏകദേശം ഈ കൊല്ലം പറഞ്ഞ റിസൾട്ടൊക്കെ ഒന്ന് പറഞ്ഞാണി. ഏകദേശം പറഞ്ഞതൊക്കെ അൺലിമിറ്റഡ് വിട്ടതെന്ന് പറഞ്ഞാളേ. അത്യാവശ്യം എത്ര ടൂർണമെന്റ് കൊലി കണക്കുന്നുണ്ടാവില്ല, അത്യാവശ്യം നല്ല ടൂർണമെന്റ് വിടുന്നുണ്ട് നമ്മള്.
ഈ കൊല്ലം ടൂർണമെന്റ് കുറവാണ്.
അല്ലേ?
ഈ കൊല്ലം 13.5 ടൂർണമെന്റ് തന്നെ കുറവാണ്. പക്ഷെ വിട്ടവിടലൊക്കെ പ്രൈസാണ്.
കുറവ്. പ്രൈസാണ്. മാഷാല്ല, അടിപൊളി.
1.5 ലക്ഷം രൂപയോളം പ്രൈസ് ഉണ്ട്.
ഓഹോ മാഷാല്ല. മൂന്ന് ഒരു ലൈനേജ് പ്രാവാണ് നമ്മളുടെ. ഇതിന്റെ ഇതിലാണ് നമ്മൾ അത്യാവശ്യം നല്ല
മൂന്നൊരു ലൈനേജ് പ്രാവ്. ഇതില് കഴിഞ്ഞ പ്രാവശ്യം ഇതില് വേറൊരു പ്രാവ് ഉണ്ടായിരുന്നു, അതിനാ കത്തിയമ്മ കൊണ്ടുപോയതാ കഴിഞ്ഞ കൊല്ലം.
ആ ആ ആ
അത് മമ്പറം കമ്മിറ്റിയിലേക്ക് 10 മണി ടു അൺലിമിറ്റഡിൽ വിട്ടിട്ട് വെളുപ്പിന് 3:47 വെട്ട് കാണിച്ചിറക്കിയത്.
ആ
അത് 17 മണിക്കൂർ 47 മിനിറ്റും പാറി.
പറഞ്ഞ്
പിന്നെ 6 മണി ടു അൺലിമിറ്റഡ് വിട്ടപ്പോ പ്രാവ് 17:09 വാരി തന്നു.
ആ 9 പോയി.
പക്ഷെ നമ്മൾ 7 മണി വിട്ടിട്ട് ആ പ്രാവിനെ ടൂർണമെന്റിന് വിടുന്നപ്പോട്ട് 7 മണി വിട്ടിട്ട് ആ പ്രാവ് 20 മണിക്കൂറിന് മേലേക്ക് ഓടിയിട്ട് ഇറക്കിയതാ പ്രാവിനെ.
ആ ആ ആ ആ
പ്രാവ് രാവിലെ വിട്ട് മേലൊക്കെ കണ്ട് പോയി കഴിഞ്ഞാല് പിന്നെ പ്രാവ് 1 മണി 1:30 ആവും.
ആ Hello friends, Haifa pigeons YouTube ചാനലിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും വീണ്ടും സ്വാഗതം. നമ്മൾ ഇന്ന് വന്നിരിക്കുന്നത് നമ്മളെ Jaisal Parappanaghadi Falcon United അത്യാവശ്യം ഹെവി പറവ വളർത്തിയിട്ട് അൺലിമിറ്റഡിലൊക്കെ അത്യാവശ്യം നല്ല ടൈം കുറിച്ച ഒരാളെ കൂട്ടിലാണിട്ടുള്ളത്. Falcon United എന്ന് പറഞ്ഞാൽ ഒരുവിധം എല്ലാ പറവക്കാർക്കും അറിയുന്ന ഒരു കൂടാണ്. അവരെ കൂട്ടിലെ വിശേഷങ്ങളായിട്ടാണ് നമ്മൾ ഇന്ന് വന്നത് കേട്ടോ. ബ്രീഡിങ് സെറ്റപ്പ് അല്ല, അവരെ പറത്തിയ ലോഫ്റ്റും കാര്യങ്ങളൊക്കെ ആയിട്ടോ നമ്മളിന്ന് വീഡിയോ ചെയ്യാൻ പോകുന്നത്. അപ്പോൾ നമ്മളെ വീഡിയോയിൽ എല്ലാ വീഡിയോയിലും പറയുന്ന പോലെ നമ്മളെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവർക്കാണെങ്കിൽ മാക്സിമം നമ്മളെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. ഓക്കെ. അപ്പോൾ ഫ്രണ്ട്സ്, ഇതാണ് കേട്ടോ നമ്മളെ ജയ്സൽ ഖാന്റെ ഷിയാബൊക്കെ പാർട്ണർഷിപ്പിൽ പറത്തുന്ന കൂട് വരുന്നത്. ആ കടലൊക്കെ ഇടിഞ്ഞു പോയിട്ടുണ്ട് കേട്ടോ. അത് ആദ്യം എങ്ങനെ തന്നെയാണ് ഷിയാബ് അവിടെ തന്നെ നമ്മൾ കൂടെ ചീന്.
ഈ കല്ലൊന്നും ഉണ്ടായിട്ടില്ല.
ആ
ഇതൊരു പ്രാവ് ഇറങ്ങണ ഭാഗം പറയുന്നു.
ആ ഓക്കെ ഓക്കെ.
ഇവിടുന്ന് ഇപ്പൊ കല്ലൊക്കെ പോയി.
ഒലിച്ചു പോയി ഇതുകൊണ്ടല്ലേ, അത് ബോട്ടൊക്കെ ഒന്ന് അടിച്ചതായതാ.
ആ ഇങ്ങനെ ഒപ്പത്തിനൊരു മാറ്റം.
പിന്നെ ഷിയാബ് ഒന്നും കൂടെ നോക്കി ആയി വരാണ് നമ്മളെ വ്യൂവേഴ്സിന്. ഇവര് കുറെ വീഡിയോയിലൊക്കെ വന്ന ആൾക്കാരാണ് കേട്ടോ. അത്യാവശ്യം രാജാക്കന്മാർ തന്നെ പറയാം. നമ്മളെ മലപ്പുറം ജില്ലയിലെ അൺലിമിറ്റഡ് എല്ലാ ഏരിയയിലും എല്ലാ സീസണിലും പ്രാവിനെ പറത്തുന്ന ഒരു ടീമാട്ടോ ഇവര്. അൺലിമിറ്റഡ് കഴിഞ്ഞ 20 കഴിഞ്ഞ 20 20-9 പറത്തിയ മലപ്പുറം ജില്ലയിലും ഏകദേശം മലബാറിൽ തന്നെ ഏറ്റവും നല്ല ടൈം കുറിച്ച ടീമാണ് കേട്ടോ.
29 മലബാറില്
അപ്പൊ ഇൻഷാല്ലാ ഇനി അടുത്ത സീസൺ, ഈ സീസൺ കുറച്ച് മറ്റേ കാര്യപ്പെട്ട പ്രാവൊക്കെ കയ്യിൽ നിന്ന് പോയില്ല കുറച്ച്.
ഫുള്ള് പോയി, കളവ് പോയി.
ആ അതുകൊണ്ട് കളവ് പോയി. അപ്പൊ കളവ് പോയി.
പറത്തിയ പ്രാവിന്റെ സെറ്റ് പ്രാവ് കളവ് പോയി.
അപ്പൊ അതിന് ഒരു ചെറിയൊരു ഇത് കുടുങ്ങിയിട്ടുണ്ട്. പക്ഷെ അടുത്ത കൊല്ലം പൂർവാധിക ശക്തിയോട് കൂടി വരും എന്നാണ് അവര് പറയുന്നത്. ഓക്കെ, നമ്മളെന്തായാലും കൂട്ടിലെ വിശേഷങ്ങളൊക്കെ നോക്കാം. ഫ്രണ്ട്സ്, ഇതാട്ടോ ഷിയാബ് ബ്ലാക്ക് ഷർട്ട്, ഇത് ജർഷാദ്. പിന്നെ ജയ്സൽക്ക പിന്നെ ദുബായിൽ പോയിട്ടുണ്ട്. അപ്പൊ ദുബായിലാണ് കളി, ഇനി പാകിസ്ഥാനിലെ കൂട്ടത്തിൽ കളിക്കല്ലേ. അപ്പൊ നമ്മളേ ഏകദേശം ഈ കൊല്ലം പറഞ്ഞ റിസൾട്ട് ഒക്കെ ഒന്ന് പറഞ്ഞാണി. ഏകദേശം പറഞ്ഞതൊക്കെ അൺലിമിറ്റഡ് വിട്ടതെന്ന് പറഞ്ഞാളേ. അത്യാവശ്യം എത്ര ടൂർണമെന്റ് കൊല്ലി കണക്കുന്നുണ്ടാവില്ല, അത്യാവശ്യം നല്ല ടൂർണമെന്റ് വിടുന്നുണ്ട് നമ്മള്.
ഈ കൊല്ലം ടൂർണമെന്റ് കുറവാണ്.
അല്ലേ?
ഈ കൊല്ലം 13.5 ടൂർണമെന്റ് തന്നെ കുറവാണ്. പക്ഷെ വിട്ടവിടലൊക്കെ പ്രൈസാണ്.
കുറവ്. പ്രൈസാണ്. മാഷാല്ല, അടിപൊളി.
1.5 ലക്ഷം റുപ്യോളം പ്രൈസ് ഉണ്ട്.
ഓഹോ മാഷാല്ല. പിന്നെ അതുപോലെ തന്നെ അൺലിമിറ്റഡ് 16 സംതിങ്ങും പിന്നെ
ഒരു 16 സംതിങ് മാറി.
നമ്മളാ പ്രാവിനൊന്ന് ജസ്റ്റ് കൈ പിടിച്ചൊന്ന് കാണിച്ചു കൊടുക്കല്ലേ.
16
16 പറഞ്ഞേ
ഇതാണ് 16 9.
നമ്മളെ മെയിൻ വെള്ളം ഓപ്പില്ലേ?
അല്ല, ഇത് വേറൊരു സെറ്റാണ്, വെള്ള ലൈനേജുള്ള പ്രാവല്ല.
ആ ആ ഓക്കെ, ഇതില് നമ്മള് ഓൾറെഡി സീൽ വെച്ച പ്രാവാ.
ആ ആ
ഈ അൺലിമിറ്റഡിനാ സീലൊക്കെ 13.5 സീലില്ലല്ലോ.
ആ 13.5-ക്ക് ഇപ്പോ KPFL ഇതുണ്ട്, സീല് വെക്കുന്നുണ്ട്.
ആ ആ ആ ആ ഇതില് നീലച്ചുണ്ട് വരുന്ന പ്രാവ്, അത് എങ്ങനെ ഇതിന്റെ പ്രത്യേകത എന്താ? ഒരു പ്രത്യേകത കാണണ്ടല്ലോ ചുണ്ട്,
ഇതില് കൂടുതൽ നീലച്ചുണ്ട വരിക ഈ പ്രാവില്.
നീലച്ചുണ്ടല്ലേ. ഈ പ്രാവ് ഇപ്പൊ അൺലിമിറ്റഡ് വിട്ട് ആ ആ
ഈ അൺലിമിറ്റഡ് വിട്ട് ഇതിൽ തന്നെ 13.5 പറത്തിയിരുന്നു. ഇതിന്റെ തുണപ്രാവ് ഒരു 3 വർഷം അടിപൊളി പറവായിട്ട് വന്നു.
പറവായിട്ട് 13 14 പ്രാവശ്യം കേട്ടോ.
14 തവണ 13 പറഞ്ഞു.
അപ്പോ പിന്നെ ആ
പറവ് പൊട്ടിക്കല് ചുരുക്കാണ്. റിങ്സ് വീഡിയോസ് എടുത്തു തന്നൊരു പറവുണ്ടായിരുന്നില്ല.
ആ ആ
ആ പറവ് ആ പ്രാവിന്റെ തുണപ്രാവാണിത്.
ഇത് പിന്നെ ഈ പ്രാവിൽ ഇപ്പൊ അൺലിമിറ്റഡ് എത്ര പ്രാവശ്യം വിട്ടു ഈ വർഷത്തെ?
ഈ വർഷത്തെ ഈ പ്രാവിനെ ഒരു 15 9, 15 5, പിന്നെ ഒരു 16 9.
ആ ആ ആ 9. അതില് ഇതിനെ തുണപ്പിടിച്ചിട്ട് പ്രാവിന് കിട്ടണോ അല്ലെങ്കിൽ ഒറ്റക്കാണോ പറഞ്ഞത് ഈ പ്രാവ്?
ഈ പ്രാവ് 15 5 പറഞ്ഞത് ഒറ്റക്കാണ്.
ആ ഒറ്റക്കാണ്.
16 9 വറക്കണത് 2 പ്രാവ്.
രണ്ട് പ്രാവ്. ആ പ്രാവിനായിട്ട് നമ്മ ഒന്ന് ജസ്റ്റ് കാറ് തട്ടിപ്പോയി.
ആ പ്രാവ് കാർ തട്ടി പോയി.
അത് നമ്മളെ വീഡിയോയിൽ ആദ്യം തന്നെ പറഞ്ഞത് കാര്യപ്പെട്ട കുറെ പ്രാവുകൾ ഈ നട മിസ്സായിട്ടുണ്ട് ഓലെ കയ്യിൽ നിന്ന്.
ആ ഒരുപാട് പ്രാവ് മിസ്സായി.
അപ്പൊ നമ്മളിവിടെ ഓലായിട്ട് കോണ്ടാക്ട് ഉള്ളതുകൊണ്ടാണ് നമ്മൾ ഈ കാര്യങ്ങളൊക്കെ അറിയുന്നത്. അപ്പോ ഇനിയിപ്പോ ടൂർണമെന്റ് ഒക്കെ ഏകദേശം എന്തായി? ക്ലോസ് ആയി.
ടൂർണമെന്റ് ഏകദേശം ക്ലോസ് ആയി.
ആ
ലാസ്റ്റുള്ള ടൂർണമെന്റ് പൊന്നാനി ടൂർണമെന്റ് ആയിരുന്നു.
ആ ആ
അതിൽ പിന്നെ ഈ ഒരു പ്രാവായതുകൊണ്ട് മാത്രം വിട്ടില്ല.
ആ വാടി വിട്ടില്ല. പിന്നെ ആ ചിറകൊക്കെ ഏകദേശം ഇതായില്ലേ, ആ വെള്ളത്തിന്റെ ഇത് കൂടിയിട്ടേ.
പിന്നെ പ്രാവിന്റെ ചിറകൊക്കെ കണ്ടില്ലേ, ആ തുരുമ്പി പോയി, പൊട്ടിപ്പോയി.
അപ്പൊ നമുക്ക് ആ പ്രാവിനെ അതിന്റെ മോൾക്കൊന്ന് ഇട്ട് കൊടുക്കല്ലേ നമുക്ക്. ഇതാട്ടോ പ്രാവ് വരുന്നേ. തുടർച്ചയായിട്ട് 14 ടൂർണമെന്റ് അല്ലേ ഈ ഇതിന്റെ തുണപ്രാവ്.
ഇതിന്റെ തുണപ്രാവ്
ഈ പ്രാവിനെ ഇപ്പൊ ഏകദേശം ആ
13.5-ക്ക് ടൂർണമെന്റ്. ഇതില് 13.5 ടൂർണമെന്റ് നമ്മൾ പറത്തിയിട്ടുള്ളത് ആദ്യമായിട്ട്.
ഇതിനെ ആ ആ അൺലിമിറ്റഡ് കയറ്റി.
ഈ വർഷമാണ് നമ്മൾ അൺലിമിറ്റഡിലേക്ക് മുളത്തിറങ്ങിക്കൊണ്ടിരുന്നത്.
ആ അപ്പൊ പ്രാവ് മൂക്കുന്തോറും പറവ കൂടി വരുന്നേ.
പറവ് കൂടും.
ആ ഓക്കെ. ഇപ്പൊ ഇതില് ഇതിന്റെ ഈ തുണ തന്നെയാണോ ഇതിന് വിട്ടുകൊടുത്ത പറവയില്?
അല്ലല്ല, ഇതിന്റെ കൂട്ടത്തിൽ വേറെ പ്രാവാ. കഴിഞ്ഞ പ്രാവശ്യം 17 47.
വേറെ പ്രാവ. ആ. ഷിയാബുക്ക, ഈ ഒരു പ്രാവിൻ്റെ ട്രെയിനിങ്ങും കാര്യങ്ങളൊക്കെ എങ്ങനെയാണ് നിങ്ങൾ സെറ്റ് ചെയ്യുന്നത്? പെട്ടെന്ന് ടൈം കയറുന്നോട് ചോദിക്കുകയാണ്.
ലിമിറ്റഡിലേക്ക് വിട്ടിട്ട് ഈ പ്രാവ് മാത്രം ബാക്കിയായിട്ടുള്ളൂ. ബാക്കി എല്ലാ പ്രാവുകളും നമ്മളടുത്ത് നഷ്ടപ്പെട്ടു പോയി. പിന്നെ കൂടുതൽ നമ്മൾ വിട്ടിരുന്നത് ഒരു സബ്ജപ്പുള്ളിയും ഒരു വെള്ളനായിരുന്നു. 3 പ്രാവുകളാണ് നമ്മൾ ആക്കി കൊടുക്കുന്നത്. ഇത് മറ്റേ നമ്മളെ ആദ്യം ടൈമാക്കിയ പ്രാവുകളൊക്കെ പോയതിൻ്റെ ശേഷം സ്പീഡിലാക്കി കൊടുക്കുന്ന പ്രാവുകളായിരുന്നു. അങ്ങനെ ഈ പ്രാവിൻ്റെ കൂട്ടത്തിൽ ഫസ്റ്റ് ടൂർണമെൻറ്റിലേക്ക് പറക്കണത് സബ്ജപ്പുള്ളിയും ഈ ഒരു പ്രാവും കൂടിയായിരുന്നു. ഈ പ്രാവിനെ നമ്മൾ ഈ 3 പ്രാക്കളെ പോയ 2 പ്രാവ് ഈ പ്രാവിനും കൂടി മൂന്നെണ്ണത്തിന് നമ്മൾ ഫസ്റ്റായിട്ട് ടൈമാക്കിക്കൊണ്ടിരുന്നതിൽ രാത്രിയൊക്കെ ലെവലാക്കിയതിന് ശേഷം ഫസ്റ്റ് വിട്ടത് 3 മണിക്കാണ്. ഈ 3 മണിക്ക് വിട്ടിട്ട് ഫസ്റ്റ് രാത്രി 8:30 വരെ പറത്തിയിട്ട് പ്രാവിനെ ഇറക്കി. റെസ്റ്റില്ലാതെ വീണ്ടും 3 മണി അടിച്ച് പകൽ 3 മണിക്ക് അടിച്ചിട്ട് പ്രാവിനെ ഇറക്കണത് രാത്രി 2 മണിക്കാണ്. അപ്പോൾ അത്ര സമയം പ്രാവ് രാത്രിയിലേക്ക് കയറിപ്പോയി. വീണ്ടും ഒരു റെസ്റ്റ് കൊടുത്തിട്ട് പ്രാവിനെ നേരെ കയറ്റം വെക്കണ പകല് കയറ്റം വെക്കണ 11 മണിക്കാണ്. 11 മണിക്ക് വിട്ടിട്ട് പ്രാവ് രാത്രി 2:30-ക്കാണ് വെട്ട് കാണിച്ചിറക്കണത്. അതിൻ്റെ ശേഷം 2 റെസ്റ്റ് കൊടുത്തിട്ട് ഒരു വാമപ്പ് കൊടുത്ത് 12 മണിക്കൂർ ചുറ്റിപ്പ് കൊടുത്തിട്ട് നേരെ പ്രാവിനെ കയറ്റി വിടുന്ന 8 മണിക്കാണ്. 8 മണിക്ക് കയറ്റി വിട്ടിട്ട് പ്രാവ് പറക്കണത് 2:30 വരെ 2 പ്രാക്കൾ പറന്നു. ഒരു പ്രാവ് 3 മണി വരെ പറന്നു. അങ്ങനെ നേരെ മറ്റേ പ്രാവിനെ നമ്മളെന്താക്കി മറ്റേ ഒരു വാമപ്പും കൊടുത്തുകൊണ്ട് നേരെ ടൂർണമെൻറ്റിലേക്കാണ് പിന്നെ വിടുന്നത്. ടൂർണമെൻറ്റിലേക്ക് വിട്ടത് സബ്ജപ്പുള്ളിനെയും പിന്നെ ഈ പ്രാവിനെയും കൂടിയാണ്. അപ്പോൾ അന്നൊരു 16 മണിക്കൂർ 9 മിനിറ്റും പാറി. പിന്നെ നമ്മൾ ഈ വെള്ളനെ ഒഴിവാക്കിയിട്ട് വേറെ പ്രാവിനെ വേറൊരു വെള്ളനെ അതിന്മേൽ ചേർത്ത് എന്നിട്ട് വിട്ട 14.5 മണിക്കൂർ പറന്നുകൊണ്ടിരിക്കുമ്പോൾ കാറ്റും മഴ അടിച്ചിട്ട് വെള്ളം നഷ്ടപ്പെട്ട്. അങ്ങനെ വീണ്ടും നമ്മൾ ടൂർണമെൻറ്റിലേക്ക് വിട്ടപ്പോൾ മറ്റേ വേറെ സബ്ജപ്പുള്ളിനെ വീണ്ടും 16 ചില്ലറ പാറ വെള്ളനെയും കൂടി ചേർത്ത് വിട്ടപ്പോൾ അന്ന് പ്രാവ് ഒരു 7:30 സമയത്ത് കാറ് തട്ടിക്കൊണ്ട് സബ്ജപ്പുള്ളി പോയി. പകല് 7:30 സമയത്ത് കാറ് തട്ടിക്കൊണ്ട് സബ്ജപ്പുള്ളി പോയി. ഈ വെള്ളം ഒറ്റക്കായിരുന്നു 15:05 പറഞ്ഞത്. പിന്നെ നമ്മൾ ടൂർണമെൻറ്റിലേക്ക് വിട്ടിട്ടില്ല. പിന്നെ അതങ്ങോട്ട് ടൂർണമെൻറ്റ് ഈ ഒരു പ്രാവിൻ്റെ അല്ലേ ഉള്ളൂ. പിന്നെ നമുക്ക് വിടാനുള്ള സമയമില്ല, വേറെ പ്രാവിനെ ആക്കി കൊണ്ടുവരാനുള്ള സമയമില്ല. അതുകൊണ്ട് ടൂർണമെൻറ്റ് നമ്മൾ നിർത്തിവെച്ച്.
നമ്മളതിനെ ഇപ്പൊ നമ്മൾ പറന്ന പ്രാവിന്റെ തുണ അടിച്ച പ്രാവില്ലേ, അതിന്റെ അത് കാറടിച്ച് പോയത്.
ആ പ്രാവിൻ അതിന്റെ കൂട്ടിൽ പറഞ്ഞ പ്രാവിന്റെ തുണപ്രാവിനെ വിട്ടുതരാം.
ആ ഇതിന്ന് കാണിച്ചു.
അതിന്റെ പറഞ്ഞത് കാർ തട്ടിപ്പോയി.
ആ ഇതില് പിന്നെ ഈ വർഷം 13, 28, 26 കുറേ പ്രൈസ് ഉണ്ടല്ലോ.
ആ ആ ആ ആ ആ
നമ്മൾ സ്ഥിരമായിട്ട് ജയ്സൽക്ക് ഇങ്ങനെ പോസ്റ്റ് ചെയ്യേണ്ടത് കാണേണ്ട കേട്ടോ.
ആ ആ
അപ്പൊ അത്യാവശ്യം നല്ല ഒരു ഹെവി ആയിട്ട് തന്നെ പറത്തുന്ന കൂടാണല്ലോ നിങ്ങള് കേട്ടോ.
ആ ആ
ഇതൊക്കെ ഈ ഇതിലൊക്കെ പറവുണ്ടോ ഈ പ്രാവില്?
ആ ഇത് ഈ രണ്ട് പ്രാവിലാണ് നമുക്ക് ആദ്യം 13.5 പറയാ.
ആ ആ ആ ഓക്കെ.
ഈ പ്രാവിലാണ് കഴിഞ്ഞ വർഷം ഈ പ്രാവ് ടൂർണമെന്റ് വിട്ടിട്ട് ഇറങ്ങിയിട്ടില്ല.
ആ ഇറങ്ങിയിട്ടില്ല, ഓവറാണ്, ഓവർ.
13.5 ഓവർ.
ആ
പിന്നെ കൂടുതലൊരു സബ്ജനെ വിട്ടിന്.
ആ
അത് ഈ പ്രാവശ്യം നമ്മള് വേറെ സ്ഥലത്ത് നമ്മൾ കുട്ടിയെടുക്കാൻ വേണ്ടി കൊടുത്തു.
ആ ആ കുട്ടിയെടുക്കാൻ കൊടുത്തു. ആ
ഈ വർഷമാണ് ഈ ആദ്യമായിട്ട് ഈ പ്രാവ് ഇറങ്ങണത്.
ആ പറവക്ക് കറക്റ്റ് 13:30 ഇറങ്ങി തന്നെ.
ആ പറവക്ക് 13.5 ഇറങ്ങണത്.
ആ
ഒരു ഈ പ്രാവ്
ആ
ഇതിന്റെ കൂട്ടത്തിൽ വിട്ട പ്രാവാണിത്, ഈ സബ്ജ.
ഈ സബ്ജ. ആ
ഇത് ഒരു വിടലില് 13:29 മാറി ഈ സബ്ജ.
29. ആ ആ
ഇത് ഓവറായി.
ഓവറായി. ആ അത് ഇതിന്റെ ടൈം കിട്ടുമല്ലോ അല്ലേ?
പിന്നെ ഈ ഓവറായി കഴിഞ്ഞാൽ ഈ പ്രാവിന്റെ ടൈം കിട്ടും.
ഓവറായി കഴിഞ്ഞാൽ ആ ഓ ടൈം കിട്ടും. ഓക്കെ,
അതിലേക്ക് നമുക്ക് ഈ പ്രാവ് ഒരു 40,000 രൂപ ഫസ്റ്റ് പ്രൈസ് എടുത്താണ് പൊന്നാനി കമ്മിറ്റിയില്.
ഫസ്റ്റ് പ്രൈസ്. അത് നല്ല ആ പൊന്നാനി കമ്മിറ്റില്ല.
ആ ഒരു കമ്മിറ്റി മാത്രമേ കൂട്ടി വിട്ടിട്ടുള്ളൂ അതിന്. പിന്നെ രണ്ടാമത്തെ 13.5-ലേക്ക് ടൂർണമെന്റ് വിട്ടപ്പോ ഈ പ്രാവ് 12 മണിക്ക് ഇരുന്ന്, ഉച്ചക്ക് 12 മണിക്ക് ഇരുന്ന്, ഇത് ഒറ്റക്ക് 13 മണിക്കൂർ 26 മിനിറ്റും പാറി ഈ പുള്ളി, ഈ സുർമ്മ പുള്ളി.
ആ ആ ആ ആ ഈ പുള്ളി. ആ ഓക്കെ ഓക്കെ, സുർമ പുള്ളി.
ഇത് കുണ്ടോട്ടി കമ്മിറ്റിയിലേക്കും പിന്നെ
ആ കൊണ്ടോട്ടി ബാസിത്തിന്റെ.
ആ ബാസിത്തിന്റെ, പിന്നെ അതേപോലെ മഷൂദിന്റെ പൊന്നാനി ബൈക്ക് ടൂർണമെന്റിലേക്ക് ഫസ്റ്റ് പ്രൈസ്, കൊണ്ടോട്ടിയിൽ സെക്കൻഡ് പ്രൈസ്.
ആ പൊന്നാനി. ആ ഫസ്റ്റ് പ്രൈസ്. ആ ആ
അങ്ങനെ രണ്ട് പറവ് വീണ്ടും ഒരു 13.5-ലേക്ക് ഇവർ രണ്ടാളെ തന്നെ വീണ്ടും വിട്ട്.
രണ്ട് പറവ് വീണ്ടും വിട്ട്
വീണ്ടും വിട്ടപ്പോൾ ഒരു 13:19 സബ്ജ ഇറക്കി.
സബ്ജ ഇറങ്ങി. ആ
സുർമപ്പുള്ളി 13:22.
ഓ മാഷാ.
അതിൽ മലപ്പുറം കമ്മിറ്റിക്ക് ഒരു ഫസ്റ്റ് പ്രൈസ് 13:22, മമ്പുറം കമ്മിറ്റിക്ക് തേർഡ് പ്രൈസ്.
ആ ആ ആ ആ ഓക്കെ. ഇത് നമ്മൾ കൂട്ടിവിടല വിടല്ലേ? കൂട്ടിവിടൽ ആ കുറവാണ് എന്നല്ലേ?
കൂട്ടിവിടൽ വളരെ കുറവാണ്. നമ്മൾ സെപ്പറേറ്റ് ആയിട്ടാണ് വിടുക കൂടുതലും.
ആ ആ ആ
ഈ വർഷമാണ് നമ്മൾ കൂട്ടി വിടുന്നത്.
ആ അത് അമ്പയറിന്റെ ഫീസ് കുറച്ച് ഇതുണ്ടോ? അങ്ങനെ മാറ്റമുണ്ടോ?
ആ കൂട്ടി വിടുന്നതുകൊണ്ട് നമുക്ക് ഒരുപാട് ഗുണം. 4 കമ്മിറ്റിയിലേക്കൊക്കെ കൂട്ടി വിടുകയെന്നുണ്ടെങ്കിൽ ഒരു അമ്പയറിന്റെ ഫീസ് മാത്രം കൊടുത്താൽ മതി.
ആ ആ മാത്രം കൊടുത്താൽ മതി.
മറ്റേ നമ്മൾ 4 വിടലിലും അമ്പയറിന്റെ ഫീസ് കൊടുക്കണ്ടേ.
ആ ആ ആ ആ അപ്പൊ അല്ല ഞാൻ ചോദിക്കണേ, നിങ്ങൾ രണ്ടാളാണ് ഇപ്പൊ ഇവിടെ നോക്കുന്നതില്ലേ കാര്യങ്ങള്?
ബാക്കി നമ്മൾ രണ്ടാളുണ്ട്.
ആ പിന്നെ ജയ്സൽക്കപ്പോ?
നമ്മളൊരു അനിയനുണ്ട്, ആ ഫർഷാദ് എന്നാ പേര്.
ആ ആ ആ
ആളിപ്പോ പണിയിലായതുകൊണ്ട് ആളിവിടെ ഇല്ല.
ആ ഓക്കെ ഓക്കെ. അല്ല ജയ്സൽക്ക പോയിട്ട് ഇപ്പൊ 2 മാസം 3 മാസമോ?
ജയ്സിൽ പോയിട്ട് ഇപ്പൊ ഏകദേശം 2 മാസമായിട്ടുണ്ടാവും.
2 മാസമായിട്ടുണ്ടോ? നമ്മളാ പറവ ട്രെയിൻസിന്.
2 മാസമായിട്ടുണ്ടാവില്ലല്ലേ, 1.5 മാസമായിട്ടുണ്ടാവും. ജയ്സല് പോണ അന്ന് ഈ പ്രാവളെ ചുറ്റിക്കാൻ വിട്ടു ഈ പ്രാവിനെ 3 മണിക്ക്.
പിന്നെ ആ ആ ആ
അതിന് ശേഷം പിന്നെ ഒരു പന്തയം വിട്ട്.
ആ
പക്ഷെ അന്ന് മഴ കാരണം ഒരു 12 മണിക്കൂറും 46 മിനിറ്റ് വീണ് പോയി
ആ ഓവറുമായത്.
ആ ആ ഓക്കെ.
അങ്ങനെ അതിന്റെ ശേഷം പ്രാവ് നഷ്ടപ്പെട്ടിട്ട് വേറെ ടീമിന് കിട്ടിയിട്ട് തന്നതാ സുർമ്മപ്രാവ്.
ആ ആ ആ ആ സുർമ്മപ്പുള്ളിനെ.
ആ ഒരാഴ്ച ഒന്നുമില്ല.
ഓക്കെ. അത് നിങ്ങളെ റിങ്ങും കാര്യമൊക്കെ ഉണ്ടാവൂലേ? ഇല്ല,
അവരാള് PGM friends എന്ന് പറഞ്ഞ ഗ്രൂപ്പില് പ്രാവിന്റെ ഫോട്ടോ ഇട്ടപ്പോ നമ്മളെ കമ്പനിക്കാരെ വിളിച്ചു പറഞ്ഞതാണ്.
ഇട്ട്. ആ ഭാഗ്യം അല്ലേ?
അങ്ങനെ ഒരു ഭാഗ്യം കിട്ടി. അപ്പൊ ഞാൻ അടുത്ത വർഷം ആയുസോടെ ഉണ്ടെങ്കിൽ ആ പ്രാവ് അതൊക്കെ നമ്മളെ കൈമലുണ്ട്.
ആ അതിന്റെ തള്ളി തന്നേക്ക് നമ്മളെ കയ്യിലുള്ള ബ്രീഡിങ് സെറ്റ്. ആ ഓക്കെ.
ഇതിന്റെ തള്ളയും തന്തര നമ്മളടുത്തുനിന്ന് ജയ്സലിന്റെ വീട്ടിൽ നിന്ന് കളവ് പോയി പ്രാവ്.
ആ ആ
ഏകദേശം ഒരു 14 പ്രാവ് കളവ് പോയി.
ആ ആ
അതിൽ നമ്മളെ മെയിൻ സെറ്റ് ഇതിന്റെ ഉമ്മന്റെ ഉമ്മ കളവ് പോയി.
ആ ആ
ആ പ്രാവാണ് നമ്മളെ മെയിൻ പ്രാവ്.
മെയിൻ പ്രാവ്.
അതും വിജയേട്ടന്റെ ഒരു മഞ്ഞക്കണ്ണിൽ വന്ന ആ സെറ്റിലാണ് നമുക്ക് 20-9 പാറിയത്.
ആ ആ ആ വിജയേട്ടൻ എന്നാൽ കോഴിക്കോടാ?
കോഴിക്കോട് വിജയേട്ടന്റെ പ്രാവ് അതിലാണ് 20-9 പാറിയത്.
ഓക്കെ. ആ പിന്നെ
അതിന്റെ മക്കളെ മക്കളൊക്കെയാണ് ഇപ്പൊ ഈ പറന്നുകൊണ്ട് നിൽക്കുന്നത്.
ആ ഓക്കെ ഓക്കെ എന്നല്ലേ ഷാബ്ക്ക, നമ്മളിപ്പോ ടൂർണമെന്റിന്റെ കാര്യം പറഞ്ഞാൽ സർട്ടിഫിക്കറ്റ് പ്രൂഫോട് കൂടിയിട്ടില്ലേ?
അത് നമ്മളടുത്തുനിന്ന് കളവ് പോയി. ആ
ഇനി അതല്ല, നമ്മൾ ഈ ടൂർണമെന്റ് അല്ലാതെ ഉണ്ടല്ലോ, ഇപ്പൊ നമ്മൾ ട്രെയിനിങ്ങിൽ എത്ര ഏകദേശം പ്രാവളൊക്കെ നിങ്ങൾ ടൈം ചെയ്ത് വെച്ചിട്ടുണ്ട്?
ആ ആ ആ ഈ പ്രാവിന്റെ ഇതിപ്പോ കാറ് തട്ടിപ്പോയ പ്രാവിന്റെ തുണപ്രാവാണ്.
ആ
ഈ പ്രാവിന്റെ തുണപ്രാവിനെ ഈ വർഷം തന്നെ നമ്മൾ 20-ന്റെ മേലെ ഓടിച്ചിരുന്നു.
ആ ഓടിച്ചിന്.
പക്ഷെ ഈ വർഷത്തെ കാലാവസ്ഥ വളരെ മോശമായിരുന്നു.
ആ ആ
അപ്പോ നമുക്ക് കൂടുതൽ അങ്ങോട്ട് സമയമാക്കാൻ കഴിഞ്ഞില്ല.
സമയമാകാൻ കഴിഞ്ഞില്ല.
ടൂർണമെന്റിന് വിടുന്ന സമയത്ത് എന്തെങ്കിലുമൊക്കെ ഒരു അപകടം.
ആ ഇതിപ്പോ പ്രാവ് ചെറിയ കുട്ടിയാ,
ആ ഇതിപ്പോ ഒരു 8 കല്യായിട്ടുണ്ടാവും പ്രാവിന്.
8 അല്ലേ? ഈ പ്രാവിനെ ഓട്ടി വെച്ചേ ഇല്ല.
ഇത് ഇല്ല, ഈ പ്രാവിനെ തീരെ പറത്തിയില്ല.
ആ ഇതിന്റെ മേലെ വന്ന കുട്ടീനെ ഓട്ടി ആ 20-ന്റെ മേലെ പറന്നിട്ടുണ്ട്.
ആ മേലെ വന്നത് അത് പറത്തിക്കണ്.
ആ അല്ല, ഓക്കെ ഓക്കെ.
ടൂർണമെന്റിന് വിട്ടപ്പോ പ്രാവ് ഒരു 16-9 മാറി.
ആ ആ ഒന്നാള്. ആ ആ ഓക്കെ ഓക്കെ.
ആ പിന്നത്തെ വിടലിലാണ് കാറ് തട്ടി പോയത്.
അതാട്ടോ ഇവലെ അത്യാവശ്യം നല്ല ഹെവി ആയിട്ട് പറത്തുന്ന ടീമാണ് കേട്ടോ. നമ്മളൊക്കെ ഇത് ഒരു 13.5 പ്രൈസ് കിട്ടിയാൽ രാജിക്കുന്ന ആൾക്കാരാട്ടോ. ഇത് ഈ വെള്ളന്റെ എങ്ങനെയല്ലേ ഇനി?
ഇതിപ്പോ നമ്മളെ കളവ് പോയ വാലർപ്പന്റെ ഒരു കുട്ടിയാണ്.
ആ ആ 29.
20-9 മാറിയ ആ ലൈനേജില് വന്ന കുട്ടിയാണ്.
ആ കഴിഞ്ഞ വർഷം ആ
ആ ഈ പ്രാവ് ഒരു 18-19 മണിക്കൂർ നമ്മൾ ഓടിച്ചിരുന്നു.
ഓടിച്ചിന്
പക്ഷെ ഒരു കാരണവശാലും നമ്മൾ ടൂർണമെന്റിക്ക് വിടുമ്പോത്തിന് കാലാവസ്ഥ പ്രതികൂലമായിട്ട് ആകെ തമരും.
പ്രതികൂലാകുക. ആ ആ ആ ഇതവിടെ വീണിട്ടുണ്ടാവൂലേ പ്രാവ് ഫുള്ള്?
അപ്പൊ പിന്നെ പ്രാവിന് പറക്കാൻ കഴിയാത്ത ഒരു കണ്ടീഷന്. ആ ഒരുപാട് സ്ഥലത്ത് പ്രാവ് വീണിട്ട് പിറ്റന്നാളൊക്കെ വരുന്നത്.
ആ ആ ആ ചളിയൊക്കെ ആയിട്ട്.
അത് പ്രാവിന്റെ കോലം കണ്ടില്ല നിങ്ങള്?
ആ ആ ആ നല്ല കണ്ടാൽ തന്നെ അറിയാം, പ്രത്യേക സ്റ്റാമിന ഉണ്ട് പ്രാവിനെ കാഴ്ചക്ക് തന്നെ.
പക്ഷെ ഭയങ്കര പറക്കലാണ്. ആ അടിപൊളി പറവ.
പ്രാവ് കാണാൻ സൈസ് ഇല്ലെങ്കിലും അതിന്റെ സ്റ്റാൻഡിങ് ക്വാളിറ്റിയും കാര്യങ്ങളൊക്കെ കണ്ടിട്ടേ.
ആ
പിന്നെ ഇതിലുള്ള ഈ പ്രാവ് നമ്മളെ
പിന്നെ 20 പാറില്ലേ കഴിഞ്ഞ വർഷം 20-9 പാറില്ലേ വാലർപ്പനും വെള്ളയും, അതിന്റെ കുട്ടിയാണിത്.
ആ ഈ ആ ആ 29. ആ ആ ആ ആ ആ
ഇതിന്റെ തുണപ്രാവ് ഒരു വെള്ളം ഉണ്ടായിരുന്നു. ഈ പ്രാവശ്യം നമ്മൾ ടൂർണമെന്റ് വിട്ട് 14 സംതിങ് പാറി കൊണ്ട് നിൽക്കുമ്പോ മഴ പെയ്തിട്ട് പുറത്തു പോയി.
ആ പ്രാവിന് ആ
പിന്നെ പിറ്റന്നാൾ വന്ന് നമ്മൾ വാമപ്പിന് വിട്ടപ്പോ അതും പുറത്തു പോയി.
ആ
ഏകദേശം ഞങ്ങള് 20 മണിക്കൂറിന് മേലേക്ക് ആ പ്രാവിനെയും പറത്തി കണ്ടതാണ്.
പറത്തി കണ്ടതാ. ആ ആ
ടൂർണമെന്റിന് വിട്ടെന്നാണ് ഈ മഴ വന്നിട്ട് പ്രാവ് നഷ്ടപ്പെടുന്നത്.
ഓക്കെ. പ്രാവ്
ആ പ്രാവ് നമ്മളെ കൈമന്ന് ഇപ്പൊ നഷ്ടപ്പെട്ടു പോയി.
നഷ്ടപ്പെട്ട് ഈ നടത്ത് നല്ല അത്യാവശ്യം നല്ല ഹെവി കുറെ ആൾക്കാരെ
ഈ പ്രാവില് ഈ പ്രാവ് ഈ പ്രാവ് ഈ പ്രാവ് ഇതൊക്കെ ഭയങ്കര പറക്കലാണ്.
ആ ആ സെറ്റാക്കാം.
അൺലിമിറ്റഡ് നമ്മൾ നിന്ന് കൊടുത്താൽ മതി.
ആ ആ
നമ്മളൊരു സമയം കണ്ടെത്തിക്കൊണ്ട് നിന്ന് കൊടുത്തു കഴിഞ്ഞാൽ ഈ പ്രാവ് നമ്മൾ വിചാരിച്ച സമയത്തിലേക്ക് കയറി വരും.
ആ അല്ല, ഇവലെ ടൈമിങ് നിങ്ങളെങ്ങനെ ഈ അൺലിമിറ്റഡ് ഒക്കെ വിടുമ്പോ
എങ്ങനെ?
ഇപ്പൊ രാവിലെ വിട്ട പ്രാവ് അല്ലെങ്കിൽ വൈകുന്നേരം വിട്ട് ഇരുട്ടിക്ക് കയറ്റിയതിനു ശേഷമാണ് രാവിലേക്ക് വിടുന്നത്, അല്ലെങ്കിൽ ആ കയറ്റും.
അല്ല, നമ്മൾ വൈകുന്നേരം വിട്ടിട്ട് രാത്രിയിലേക്ക് കയറ്റും. ഒരു 6, 6:30 ആകുമ്പോത്തിന് പ്രാവിനെ വെട്ട് കാണിച്ചുകൊണ്ട് ഇറക്കിയിട്ട് പിന്നെ പ്രാവിനെ വിടുമ്പോ അതേപോലെ തന്നെ ഒരു 6:30 ഉള്ളത് ഒരു 7 മണി 7:15 ആകുമ്പോ ഇറക്കും.
എന്നിട്ട് ആ ആ ആ
അങ്ങനെ ഇരുട്ടിനേക്ക് പഠിപ്പിച്ച് 6:30 തന്നെ മേലേക്ക് ലൈറ്റ് ഇട്ട് പകലിന് ലൈറ്റ് ഇട്ടിട്ടാ പഠിപ്പിക്കുക.
ആ ആ ആ
പഠിച്ചു കഴിഞ്ഞതിന്റെ ശേഷം ഒരു 8 മണിയൊക്കെ നമുക്ക് ആയി കഴിഞ്ഞാൽ നമുക്ക് ഏകദേശം ഇരുട്ടിനെ റെഡി ആയെന്ന് മനസ്സിലായി കഴിഞ്ഞാൽ നമ്മൾ പ്രാവിനെ ടൈം കുറച്ചൊരു 5 മണിക്ക് വിട്ടുകൊണ്ട് കയറ്റി നിർത്തും.
ആ ആ ആ
അപ്പൊ പിന്നെ ഏകദേശം ഇരുട്ടിന് ലെവലായി കഴിഞ്ഞാൽ പിന്നെ നമ്മളെ ട്രെയിനിങ്ങിന് പ്രാവിനെ അങ്ങനെ കയറ്റി കയറ്റി കൊണ്ടുപോകും.
ആ ട്രെയിനിങ് അനുസരിച്ച്. ആ ഓക്കെ. അതിന് അൺലിമിറ്റഡ് പ്രത്യേകത അതിന്റെ ഫുഡും കാര്യങ്ങളൊക്കെ
അൺലിമിറ്റഡിന് ഭയങ്കര റിസ്ക്കാണ് പറപ്പിക്കുക.
റിസ്ക് ആണ്. ആ
13.5-ന്റെ ടൂർണമെന്റിനെക്കാട്ടിയും കുറച്ച് റിസ്ക്കാണ്.
കുറച്ച് റിസ്ക് ആണ്. അതല്ല, ഈ ഫുഡ് രണ്ടു നേരം അങ്ങനെ എന്തെങ്കിലും?
ഫുഡ് 2 നേരം നമ്മൾ 12 മണിക്കൂർ പറന്നു കഴിഞ്ഞാലാണ് നമ്മൾ ഫുഡ് വേറെ എക്സ്ട്രാ ഫുഡ് ആഡ് ചെയ്യൽ ഇതില് അവന്റെ ബോഡിയൊക്കെ റിക്കവർ ആവാൻ വേണ്ടിയിട്ട് നമ്മൾ കൊടുക്കല്.
ആ ആ ആ ആ ആ ആ ആ ആ ആ
അപ്പോ 12 മണിക്കൂർ പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ പ്രാവിനെ ഫുള്ള് കൺട്രോൾ കൂടി നമ്മളെ ഫുള്ള് സെറ്റപ്പിലായിരിക്കും.
ആ ആ
പിന്നെ ആ പ്രാവിനെ ബോഡി ഫിറ്റാക്കി നോക്കണം.
ആ
രാവിലെ വന്നിട്ട് ഫുഡ് ഊതും, രാത്രി ഫുഡ് ഊതും, ഊതി കൊടുക്കുക.
ആ ഊതി കൊടുക്കല മൊത്തം, കൊത്തിക്കില്ല.
ഇതുവരെ ഒരു പ്രാവിനും കൊത്തി തിരിച്ചിട്ടില്ല.
നമ്മൾ കൈത്തീറ്റ കൊടുത്തിട്ടില്ല പ്രാവിന് ഇതുവരെ.
ഓരോരുത്തർക്കും ഓരോ ഇതാണല്ലേ ഈ പറവന്റെ ഇതില്.
നമ്മളെല്ലാ പ്രാവിനും ഊതി കൊടുക്കുക ചെയ്യാ.
ആ
പിന്നെതാ ഈ വർഷം നമ്മളെ ടൈം 20/9 ഞമ്മക്ക് തന്നെ തിരിച്ചടിക്കാൻ പറ്റുമായിരുന്നു.
ഈ വർഷം ഞാൻ ആ ഇതുണ്ട്.
ഏറ്റവും മികച്ച പറവ ഈ വർഷം.
ആ പ്രതികൂല.
പക്ഷെ കാലാവസ്ഥന്റെ പ്രശ്നം കാരണം
പിന്നെ ഓൾറെഡി നിങ്ങൾ ടെസ്റ്റിന് വിട്ടപ്പം തന്നെ അത്യാവശ്യം ആ പ്രാവ് ഓടിനല്ലോ.
ഓടിച്ച് നിർത്തിയതാ പ്രാവിനെ. അപ്പൊ 20 പറത്തിയ പ്രാവിന്റെ കുട്ടിനെ തന്നെ ഞങ്ങൾ ഓടിച്ച് നിർത്തിയതാ.
ഈ വർഷം 13.5 തന്നെ കറക്റ്റ് പ്രൈസിൽ ഒക്കെ ചെറിയ ചെറിയ ടൈമിലൊക്കെ കുറെ നമ്മളെ കൊണ്ടോട്ടി.
ഒരു 3-4 പറവ് പറഞ്ഞെങ്കിൽ അത് വലിയ പ്രൈസിലേക്കാ പോകുന്നത്.
ആ ആ അതാണ് ഇപ്പൊ കൊണ്ടോട്ടിയിലൊക്കെ നമ്മളെ ഷാജിന്റെ കമ്മിറ്റിയിലൊക്കെ ചെറിയ ടൈം 11-നൊക്കെ പ്രൈസ് വീണേ, ഫസ്റ്റ് പ്രൈസ് വീണേ. അപ്പൊ ഈ കാലാവസ്ഥന്റെ പ്രശ്നമാണ്. എല്ലാവരുടെ പ്രാവും നല്ല പ്രാവൊക്കെ തട്ടിപ്പോയി.
കാലാവസ്ഥന്റെ പ്രശ്നം കൊണ്ടാണ് നമുക്ക് കൂടുതലും ടൈം കിട്ടാത്തത്.
ആ ആ ഓക്കെ ഓക്കെ.
നമ്മളിപ്പോ ഈ പ്രാവശ്യം ടൈം ആക്കണതിലൊക്കെ നമ്മള് 20 മണിക്കൂറിന് മേലേക്ക് ഓടിച്ച് നിർത്തിയതാ എല്ലാ പ്രാക്കളും.
ആ ആ ആ
പക്ഷെ നമുക്ക് കാലാവസ്ഥ കാരണം നമുക്ക് പറത്താൻ കഴിയില്ല.
ഇതായില്ല. നമ്മളെ ഈ ഒബായക്കൂടി ഭാഗത്തോടൊക്കെ വന്നില്ലേ, എടുത്തു പോയി, കടലെടുത്തു പോയി.
ഹവായിക്കൂടെ ഒക്കെ എടുത്തു പോയി. അതൊക്കെ ഇവിടുന്ന് കാറ്റടിച്ചിട്ട് തമർന്നു.
ആ ആ ആ ഇതാട്ടെ കൂടിന്റെ ഏരിയ വരുന്നത് നോക്കിട്ടോ. അടിപൊളി സ്ഥലമാണ് കേട്ടോ. നമ്മള് കഴിഞ്ഞ വീഡിയോ ചെയ്ത നേരെ അതിന്റെ ഇപ്പുറത്തുള്ള വീട് കൂടെ തന്നെയാണ് കേട്ടത്. ഇത് കണ്ടില്ലേ, നല്ല ഒരു പിന്നെ പ്രത്യേകത. ഇവിടെ അവിടെ നമ്മൾ പ്രാവ് ഇറക്കുന്നത് ഇവിടെ.
പ്രാവ് ഇവിടെ ഇറങ്ങാം. ഈ നിലത്താണ് അത് സ്റ്റാൻഡിൽ ഏറ്റി വെക്കാറ്.
അപ്പൊ ആ സ്റ്റാൻഡ് ലൈറ്റ് വെക്കാള്ള ആ നമ്മളെ ഈ അലേജന്റെ ലൈറ്റ് അല്ലേ, അവിടുന്ന് മേലോട്ട് വെക്കൂലേ. എന്നിട്ട് കളം കണ്ടില്ലേ, അടിപൊളി ഒഴിഞ്ഞ ഒരു പ്രദേശം കേട്ടോ ഇവിടെ. നമ്മളെ
കിണറ്റിന്റെ അതിര് ഇങ്ങനെ ഈ ഒപ്പത്തിന് മണ്ണ് ഇങ്ങനെ മണ്ണായിരുന്നു.
ആ മണ്ണുണ്ടായിനി. ആ ആ ആ ആ
ഈ ഒപ്പത്തിന് ഈ കല്ലൊന്നും കാണൂല. ഈ ഓഗി അടിച്ചില്ലേ, അവിടുന്ന് ഇങ്ങോട്ട് ഇവിടുന്ന് കര പിടിച്ച് പിന്നെ അതിന്റെ ശേഷം ഇങ്ങനാണ്.
ആ ആ ആ
ഇപ്പൊ ഈ കാണുന്ന ഈ മണ്ണൊക്കെ ഈ കാണൂല ശരിക്കും. ഈ പറവിന്റെ സമയത്ത് ഈ കല്ല് പോലെ അങ്ങനത്തെ കല്ല ഇതൊക്കെ പൊന്തിക്കും.
ശരിക്കും. ആ ആ ആ ആ മണ്ണ് വന്നിട്ട് അതാണ് ആ കൂട് പ്രാവളിങ്ങനെ നിക്കുന്ന ഫോട്ടോത്തിലൊക്കെ ഈ കല്ല് കൂടുതലല്ലേ?
ഇപ്പൊ മണ്ണ് വീണ്ടും കയറ്റിയതാ. ആ ആ ഞങ്ങൾ അവിടാണ് ക്യാരം ബോർഡൊക്കെ കളിച്ചിന് ഷെഡ് ഉണ്ടാക്കിയത്.
ആ ഓക്കെ ഓക്കെ. അവിടെ ഇപ്പൊ കടലും ഇങ്ങോട്ട് കേറിയതാണല്ലേ.
അതൊക്കെ പോയി. ആ
പിന്നെ നമ്മളൊരു പ്രാവ് ഇപ്പൊ അങ്ങോട്ട് ചാടിയില്ല, അവിടെ പോയി ഒരു പ്രാവ് നമ്മളെ കൂട്ടുന്ന ഇങ്ങോട്ട് ചാടി പോന്നിരുന്നു.
ആ അത് പറക്കുന്നുണ്ട്, അത് പോകൂല, അത് ഇവിടെ തന്നെ ഉണ്ടാവും.
അതൊരു ടൈം പറഞ്ഞ ലൈന് പ്രാവാണ് കേട്ടോ അത്, വെള്ളപ്രാവ്. പിന്നെ നമ്മളെ ഈ വീഡിയോ കാണുന്നതുകൊണ്ട് നിങ്ങൾക്ക് എന്താ പറയാനുള്ളത് വെച്ചാല് ഈ പ്രാവിന്റെ ഫീൽഡിലേക്ക് വരുന്നതുകൊണ്ടൊക്കെ?
പ്രാവിന്റെ ഫീൽഡിക്ക് വരുന്നവരോട് നമുക്ക് പറയാനുള്ളത്, പ്രാവിനെ മെയിനായിട്ട് പിടിക്കാതിരിക്കുക.
ആ
ഈ ടൂർണമെന്റിൽ വിടുന്ന ഈ ചിലവര് പ്രാവിനെ വെച്ചിട്ട് ഈ മറ്റുള്ളവരെ പ്രാവിനെ പിടിച്ചിട്ട് അവര് വേറെ പ്രാവിനെ അതിലുണ്ടാക്കുക.
ആ ആ ആ ഈ ഇതായി പോണേ, നമ്മള് കാറടിച്ച് പോകുന്നു.
ആ നമ്മൾ ഈ കഷ്ടപ്പെട്ട് നമ്മള് ഒരു കുട്ടിയെടുത്ത് വളർത്തിയിട്ട് നമ്മളൊരു പ്രാവ് വേറെ എടുത്ത് പിടിച്ചിട്ട് നമ്മൾ ചോദിച്ചിട്ട് തരാഞ്ഞാൽ ആ വ്യക്തിന്റെ അടുത്ത് നിന്ന് ഒരു ടൂർണമെന്റ് അടിച്ച പ്രാവ് നമ്മൾ പിടിക്കുമ്പോൾ അയാൾക്ക് ആ വിഷമം മനസ്സിലാവും.
ആ തരാഞ്ഞാലയാ. ആ ആ വിഷമം അറിയാ, സത്യാണ്.
അങ്ങനെ ഒരുപാട് ആൾക്കാരുണ്ട് ഇവിടെ പ്രാവിനെ പിടിച്ചാലൊക്കെ ബോട്ടിൽ കൈകാര്യം ചെയ്യും.
ആ ആ കൈകാര്യം ചെയ്യും. പിന്നെ കട്ടുണ്ടോളർക്ക് ഇപ്പൊ എന്തു ആവല്ലോ.
ആ കട്ടുണ്ടോണോരും അതേപോലെ മെയിനായിട്ട് നല്ല പ്രാവിനെ ഇവിടുന്ന് പിടിക്കും.
ആ പിന്നെ പിടിച്ചാ തരുമോ? പിടിക്കും.
നമ്മളെ പ്രാവിനെ മെയിനായിട്ട് പിടിച്ചാൽ തന്നെ കിട്ടലില്ല.
ആ
ഈ വർഷം കുറെ പ്രാവുകൾ പോയി, ഒരൊറ്റ പ്രാവിനെ കിട്ടി.
ആരും തന്നിട്ടില്ല. ഒരു സുർമ്മപ്പുള്ളിയെ മാത്രമേ കിട്ടിയേ.
ആ ഒരൊറ്റ പ്രാവിനെ കിട്ടി.
ആ ഓക്കെ ഓക്കെ. അപ്പൊ ഇതൊക്കെയാണ് കേട്ടോ അവരെ ഈ കൂട്ടിലത് കാര്യങ്ങള്. പിന്നെ ഇവലെ ബ്രീഡിങ്ങിന്റെ ഈ കൂടും കാര്യങ്ങളൊക്കെ വരുന്നത് കുറച്ച് അപ്പുറത്താണല്ലോ അല്ലെ?
ആ കാലൂരുണ്ട് നമ്മളെ കമ്പനിക്കാരൻ.
ആ പിന്നെ നിങ്ങൾക്ക് ഇവലായിട്ട് പ്രാവിന് ആവശ്യമുണ്ട് ഇവരായിട്ട് കോണ്ടാക്ട് ചെയ്ത് കഴിഞ്ഞാല് ഇവര് പിന്നെ ആ പ്രാവിന്റെ വീഡിയോസും കാര്യങ്ങളൊക്കെ വിട്ടുതരും. നിങ്ങൾക്ക് ലൈക്ക് ആയില്ലെങ്കിൽ ഓല് പറയുന്ന റേറ്റിൽ നിങ്ങൾക്ക് എടുക്കാൻ താല്പര്യം ഉണ്ടെങ്കിൽ നിങ്ങൾ പ്രാവിനെ എടുക്കുക. പിന്നെ ജാവുക, ഇപ്പൊ നമ്മൾ ഈ ഫീൽഡ് ഭയങ്കര വാശിയൊക്കെ ആയ സമയമാണല്ലോ ഈ അൺലിമിറ്റഡില്.
ആ ആ
അതിന്റെ കുറിച്ചിട്ട് എന്താ നിങ്ങൾക്ക് പറയാനുള്ളത്? ഇപ്പൊ ഈ 16 13 പറത്തിയ 15 പറത്തിയല്ലോ അതിന് മുമ്പ് നിങ്ങൾ 20 പറത്തുന്നതിന് മുമ്പേ.
ആ ഈ അൺലിമിറ്റഡിന്റെ പറവാന്ന് പറഞ്ഞാല് ഇത് ആരെ കുത്തക ഇതല്ല.
ആ ആ
ഇപ്പൊ നിങ്ങൾ വളർത്താണെന്നുണ്ടെങ്കിൽ നിങ്ങൾ കഷ്ടപ്പെട്ടാല് നല്ല ട്രെയിനിങ് കൊടുക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് നല്ല പ്രാവ് ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് പറക്കും.
എനിക്കും പറത്താം. ആ ആ
ഇതാണ് ഇതിന്റെ. ഇത് ഒരു 20 അടിച്ചു കഴിഞ്ഞാൽ ഇതിന്റെ മേലക്ക് ആർക്കും അടിക്കാൻ കഴിയൂലെന്നും നമ്മൾ പറയാൻ തയ്യാറല്ല.
ആ ആ
ഇതിന്റെ മേലക്ക് ചിലപ്പോ നമ്മളാവും, ചിലപ്പോ വേറെ ആരെങ്കിലും ആവും. അതൊക്കെ നമുക്ക് സ്വന്തം.
ആ ആ
അത് 20-ന്റെ മേലക്ക് വേറെ ആര് പറത്താണെങ്കിലും നമ്മൾ അതിന്റെ മേലക്ക് പറത്താനുള്ള ശ്രമം നടത്തും.
ആ ഓ ഓ ആ ആ
അതത്രേ ഉള്ളൂ. അതങ്ങനെ നമ്മൾ കാണുന്നുള്ളൂ. പക്ഷെ അത് കഴിയൂല എന്ന് ആരും പറയാൻ നിൽക്കണ്ട.
ആ അങ്ങനെ പറയുക വെച്ചാൽ ഇപ്പൊ കഴിഞ്ഞ പാലക്കാട് 27 പറഞ്ഞു, ഇന്നലെ 34-ന്റെ അടുത്ത് പറഞ്ഞത്.
33 മണിക്കൂറിന്റെ മേലെ കിട്ടിയില്ലേ?
ആ 33.
അപ്പൊ ഇത് എന്നും ഒരു റെക്കോർഡ് നിലനിൽക്കൂല, അതാരെങ്കിലൊക്കെ അടിച്ചിടും.
ആ ആ, ഓരോ വർഷം കൂടുന്തോറും. ആ
അപ്പൊ അങ്ങനെ ചിന്തിക്കുക. പറപ്പിക്കുന്നവർ ആരായാലും നമ്മളായാലും ശരി, വേറെ ആരെങ്കിലും ആയാലും ശരി, ഈ സമയം ഇപ്പൊ നമ്മളെ 20/9 വേറെ ആർക്കും അടിക്കാൻ കഴിയൂല എന്ന് നമുക്ക് ഒരിക്കലും പറയാൻ കഴിയില്ല.
ആ ആ ആ ആ വേറെ ആരെങ്കിലും അടിക്കാം.
ചിലപ്പോ നമ്മൾ തന്നെ അടിക്കും, ചിലപ്പോ വേറെ ആരെങ്കിലും അടിക്കും. പക്ഷെ കഴിഞ്ഞ വർഷം തിരിച്ചടിക്കും എന്ന് പറഞ്ഞിട്ട് ആരും അടിച്ചിട്ടില്ല.
ആ ആ
ഈ വർഷം ഒരുപാട് ടീമും അത് തിരിച്ചടിക്കും എന്ന് പറഞ്ഞിട്ടുണ്ട്, പക്ഷെ ആർക്കും കഴിഞ്ഞിട്ടില്ല.
ആ ആർക്കും അടിക്കാൻ കഴിഞ്ഞിട്ടില്ല. ഓക്കെ,
അപ്പൊ ഇതാണ് ഇതിന്റെ സത്യാവസ്ഥ. ഈ തിരിച്ചടിക്കും എന്ന് പറഞ്ഞ് ഞങ്ങൾക്ക് പോലും ഈ വർഷം അടിക്കാൻ കഴിഞ്ഞിട്ടില്ല.
അടിക്കാൻ കഴിഞ്ഞിട്ടില്ല.
അപ്പൊ നമ്മളെ ടൈമിൽ നമുക്ക് അടിക്കാൻ കഴിഞ്ഞില്ല.
നമ്മളെ ടൈം തന്നെ.
ഇതാണ് ഇതിന്റെ സത്യാവസ്ഥ.
ഓക്കെ ഓക്കെ ഓക്കെ. എന്നാലും പിന്നെ ഷാബ്ക്ക, ഇപ്പൊ നിങ്ങള് അൺലിമിറ്റഡ് പറത്തി, 13.5 പറത്തി, എല്ലാ ടൂർണമെന്റും പറത്തി. അപ്പൊ നിങ്ങളിപ്പോ ഒരു ഓട്ടോമാറ്റിക് നിങ്ങളെ പറത്തി സെറ്റായി വന്നാണോ, അല്ലെങ്കിൽ ഒരു പ്രത്യേകിച്ച് ഒരു ട്രെയിനറോ അല്ലെ ഉപദേശം കിട്ടിയിട്ടുണ്ടോ ആരുടെങ്കിലും?
അൺലിമിറ്റഡിന്റെ ട്രെയിനിങ്ങില് നമുക്ക് നമ്മളതായിട്ടുള്ള ഒരു ആളുണ്ട്, കൊച്ചിയിലുണ്ട്, ബ്രിസ്റ്റോ എന്നാണ് ആളെ പേര്.
ആ ആ ആ കൊച്ചിയില്. ആ ക്രിസ്റ്റോ ബ്രിസ്റ്റോ.
അവരെ ട്രെയിനിങ്ങിലാണ് ബ്രിസ്റ്റോ ഫെർണാണ്ടസ്, അതാണ് ആളെ പേര്.
ആ ഫെർണാണ്ടസ്. ആ ആ തിരുവനന്തപുരത്ത് എവിടെയാ വരുന്ന മൂപ്പര്?
തിരുവനന്തപുരമല്ല, കൊച്ചി.
കൊച്ചിയില്. ആ
കൊച്ചിയിലാണ്. അപ്പൊ ആളെ ട്രെയിനിങ്ങിലാണ് നമ്മള് കഴിഞ്ഞ വർഷം ഈ വർഷമൊക്കെ നമ്മൾ പറത്തി കൊടുത്തിട്ടുള്ളത്.
ആ പ്രാവിനെ പറത്തി.
ഈ വർഷം ആളെ ട്രെയിനിങ് നല്ല പക്കാ ട്രെയിനിങ് ആണ്.
ആ
നമ്മൾ പറയുന്ന ആള് പറയുന്നതനുസരിച്ച് നമ്മൾ ചെയ്യും.
നമ്മൾ ചെയ്യും. ആ
ചില കാര്യങ്ങൾ നമ്മൾ പറയുമ്പോൾ അത് ശരിയാണെന്ന് ആള്, നിങ്ങൾ ചെയ്യുന്നതൊക്കെ കറക്റ്റ് ആണെന്ന് ആള് പറയും.
ഇങ്ങോട്ട് പറയും. ആ
അപ്പൊ അതൊക്കെ കേൾക്കുമ്പോൾ നമുക്ക് ഭയങ്കര സന്തോഷമാണ്.
ആ ഓക്കെ ഓക്കെ. പിന്നെ അതിനനുസരിച്ച് നിങ്ങൾക്ക് റിസൾട്ടും കിട്ടുന്നുണ്ടല്ലോ.
ആ റിസൾട്ടും കിട്ടും. എല്ലാ കാര്യങ്ങളും ഫുഡിന്റെ കൺട്രോളും കാര്യങ്ങളൊക്കെ നമുക്ക് പറഞ്ഞു തരും ആള്.
പിന്നെ പറവയിലും വരുന്നുണ്ട്. ആ മൂപ്പര. ആ ആ
അപ്പൊ അതിനനുസരിച്ച് നമ്മള് പ്രാവിനെ കൈകാര്യം ചെയ്തു.
ആ നമ്മൾക്ക് ഇൻഷാല്ല നമുക്ക് ട്രോഫിയും കാര്യങ്ങളൊക്കെ കിട്ടിയിട്ട് വിശദമായിട്ടുള്ള നല്ലൊരു വീഡിയോ എടുക്കട്ടോ.
അത് നല്ലൊരു വീഡിയോസാണ്.
അപ്പൊ നമ്മളെന്ത് ചെയ്യാ, കൂട്ടത്തിൽ നമ്മളെ ഇതിന്റെ ബ്രീഡിങ്ങിന്റെ ഇതൊക്കെ ഒന്ന് കാണിച്ചു കൊടുക്കാം അല്ലേ? അപ്പൊ ഇതൊക്കെയാണ് ഇന്നത്തെ വീഡിയോയിലുള്ളത് കേട്ടോ. നമ്മൾ തൽക്കാലം വീഡിയോ തൽക്കാലം വൈൻഡപ്പ് ചെയ്യാണ്. ആ വീഡിയോയിൽ പറഞ്ഞ പോലെ നിങ്ങൾക്ക് ഇഷ്ടമുള്ള പ്രാവിനെ ഓല് വിട്ടുതരുന്ന വീഡിയോയിൽ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട പ്രാവിനെ എടുക്കുകയാണെങ്കിൽ ആ ഫോട്ടോ എടുത്തിട്ട് വിളിക്ക് അയച്ചു കൊടുത്താൽ കറക്റ്റ് പ്രാവിനെ ഓല് സെറ്റാക്കി തരും. ട്രാൻസ്പോർട്ടേഷനും കാര്യങ്ങളൊക്കെ ഇപ്പൊ പുറത്തുള്ളവർക്കൊക്കെ ആണെങ്കിൽ
അത് പുറത്തുള്ളവർക്കാണെന്നുണ്ടെങ്കിൽ നമ്മൾ കൂടുതൽ ബുദ്ധിമുട്ടാണെങ്കിൽ നമുക്ക് റിസ്ക് വെച്ച് കൊടുക്കൂല.
ആ ആ നടക്കില്ല, കാരണം ജോലിയും കാര്യങ്ങളൊക്കെ അതിന്റെ ഇടയിൽ കൂടെ ഒക്കെ കൊടുക്കാന്ന് പറയുമ്പേ.
അപ്പൊ നമുക്കത് കഴിയൂല.
ആ ഓക്കെ,
അല്ലാത്തതാണെന്നുണ്ടെങ്കിൽ അവർക്ക് വന്നെടുക്കാൻ പറ്റുകയെന്നുണ്ടെങ്കിൽ അത്രയും സുഖം. അവർക്ക് നോക്കി എടുക്കാം.
അത്രയും സുഖം.
നമ്മൾ കൊടുക്കുന്നതിനെക്കാട്ടിയും നമ്മൾ ഇവിടുന്ന് കയറ്റി അയക്കുന്നതിനെക്കാട്ടിയും അവർ കണ്ടിഷ്ടപ്പെട്ട് കൊണ്ടോണം നമുക്ക് താല്പര്യം.
ആ ഓക്കെ. ആ ആ ഓക്കെ. ആ ഓക്കെ. അപ്പൊ നിങ്ങൾക്ക് പ്രാവിന് ഇഷ്ടപ്പെട്ട നേരിട്ട് വന്ന് എടുക്കാം. പിന്നെ പരപ്പനങ്ങാടി അടുത്ത് തന്നെയാണ്. വലിയ മലപ്പുറം ഉള്ളവർക്കൊന്നും വലിയൊരു ദൂരമായിട്ടുണ്ടാവില്ല, അടുത്ത് തന്നെയാണ് കേട്ടോ. അപ്പൊ വീഡിയോ തൽക്കാലം വൈൻഡപ്പ് ചെയ്യാൻ പോവാണ്. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. പിന്നെ ഇവരായിട്ട് കോൺടാക്ട് ചെയ്യേണ്ട നമ്പർ ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കും. നേരിട്ട് കോൺടാക്ട് ചെയ്യുക, പ്രാവിനെ എടുക്കുക. Okay, bye.